Meenachil ഹോംസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബിജു പാല. ഇന്ന് കോട്ടയം ജില്ലയിൽ ഈരാറ്റുപേട്ടയ്ക്ക് സമീപം അരുവിത്തുറയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അരുവിത്തുറ കൊണ്ടൂർ എന്ന് പറയും, കൊണ്ടൂർ ഭാഗം. അവിടെ Aruvithura college, Aruvithura saint George college വളരെ പ്രസിദ്ധമായ കോളേജാണ്. അതായത് തീക്കോയി, പൂഞ്ഞാറ്, അരുവിത്തുറ, കാഞ്ഞിരപ്പള്ളി മേഖലകളിലുള്ള, മുണ്ടക്കയം മേഖലകളിലുള്ള ഏകദേശം ഒരു 90% കുട്ടികളും വിദ്യാഭ്യാസം നേടിയ ഒരു കോളേജാണ് അരുവിത്തുറ കോളേജ്. ആ അരുവിത്തുറ സെന്റ് ജോർജ് കോളേജിന് ഏകദേശം അടുത്തായിട്ട് ഒരു 7 സെന്റ് സ്ഥലത്തിലെ 3 ബെഡ്റൂം അറ്റാച്ച്ഡ് 1550 സ്ക്വയർ ഫീറ്റ് വീടാണ് ഇവിടെ പണി കഴിപ്പിക്കപ്പെട്ട് നിൽക്കുക. ആ വീടിന്റെ മുൻപിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് 60 ലക്ഷം രൂപയാണുള്ളത്. പൂഞ്ഞാർ സൈഡിൽ നിന്ന്, തീക്കോയി സൈഡിൽ നിന്ന്, മേലുകാവ് സൈഡിൽ നിന്ന്, മുണ്ടക്കയം, പാതാമ്പുഴ ഇങ്ങനെയൊക്കെ ആ ഉള്ള സൈഡിൽ നിന്നൊക്കെ വരുന്ന വീട് മേടിക്കാൻ വരുന്നവർക്ക് ഏറ്റവും ഉചിതമായിട്ടുള്ള ലൊക്കേഷനാണ്. കാരണം അവരാഗ്രഹിക്കുന്നത് അവരുടെ പ്രോപ്പർട്ടി ചിലപ്പോൾ ഏക്കറുകളൊക്കെ ആയിരിക്കാം. അടിവാരം, കൈപ്പള്ളി, പൂഞ്ഞാറ്, പാതാമ്പുഴ, തീക്കോയി, വെള്ളികുളം ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കൂടെ എല്ലാം ഉണ്ടാവും. അതൊന്നും പെട്ടെന്ന് വിൽക്കാനും സാധിക്കുന്നതായിരിക്കുകയല്ല. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ അവർക്ക് പോയ സ്ഥലം ഒന്ന് അന്വേഷിക്കുക, വീട് അന്വേഷിക്കുക, അത് കഴിഞ്ഞിട്ട് തിരിച്ചിവിടെ വന്ന് താമസിക്കുക, രാവിലെ പോയ വൈകിട്ട് വീട്ടിലെത്താം. അങ്ങനെയൊക്കെയുള്ള ഒരു നല്ലൊരു ലൊക്കേഷനാണ്. അരുവിത്തുറ പള്ളിയായിട്ട് ഏകദേശം ഒരു 1 കിലോമീറ്റർ 1.5 കിലോമീറ്ററിനും ഇടയ്ക്ക് ദൂരമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ശാന്തസുന്ദരമായിട്ട് ജീവിക്കാൻ പറ്റുന്ന നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയായിട്ടുള്ള വെള്ളപ്പൊക്ക ഭീഷണികൾ ഒട്ടുമില്ലാത്ത ഈ മേഖലയിൽ ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് പോകാം. അപ്പോൾ വില നമ്മൾ പറഞ്ഞു 1550 സ്ക്വയർ ഫീറ്റ് 60 ലക്ഷം രൂപ ചോദിക്കുന്നു, നെഗോഷ്യബിൾ ആണ്. അപ്പോൾ നമുക്ക് വീടിന്റെ അകത്തെയും പുറത്തെയും ദൃശ്യങ്ങളിലേക്ക് പോകാം.
കോട്ടയം ജില്ലയിലെ ഈരാറ്റുപേട്ട പാല അടുത്ത് തന്നെ ഈരാറ്റുപേട്ട അരുവിത്തുറ കോളേജിന് സമീപത്തായിട്ട് നമുക്കൊരു 7 സെൻറ്റ് സ്ഥലത്തിൽ ഒരു 3 ബെഡ്റൂം 3ഉം അറ്റാച്ച്ഡ് ആയിട്ടുള്ള നല്ലൊരു വീടിൻ്റെ ദൃശ്യങ്ങളിലൂടെയാണ് ഇന്ന് Meenachil ഹോംസിൻ്റെ പ്രേക്ഷകരെയുമായി കൂട്ടിക്കൊണ്ട് പോവുക. നല്ലൊരു ഗേറ്റ് തുറന്ന് അതിൻ്റെ ആൾക്കാർക്ക് കടന്നു കയറാവുന്ന രീതിയിൽ ഒരു കുട്ടി ഗേറ്റായിട്ട് കൂടി കൊടുത്തിട്ടുണ്ട്. ഗേറ്റ് തുറന്ന് നമ്മൾ അകത്തേക്ക് പ്രവേശിച്ചു. അകത്തേക്ക് പ്രവേശിച്ചപ്പോൾ നല്ല വിശാലമായൊരു മുറ്റം. അപ്പോൾ ഈ വീടിൻ്റെ മുറ്റത്ത് കയറി നിൽക്കുമ്പോൾ ഞാൻ ഉടമസ്ഥനോട് വീണ്ടും വിളിച്ച് ചോദിച്ചു, 7 സെൻറ്റ് തന്നെയാണോ സ്ഥലം എന്ന്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഒരു വീതിയുള്ള നല്ലൊരു മുറ്റവും സൗകര്യമൊക്കെ ഇവിടെയുണ്ട്. 2-3 വണ്ടികൾ കയറ്റിയിടാനായിട്ടുള്ള സ്ഥലമുണ്ട്.
കുഴൽക്കിണർ വെള്ളമുണ്ട്, പഞ്ചായത്തിൻ്റെ പൈപ്പ് ലൈൻ വെള്ളവുമുണ്ട്. അരുവിത്തുറ കോളേജുമായിട്ട് എനിക്ക് തോന്നുന്നത് എയർ ഡിസ്റ്റൻസ് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 100-400 500 മീറ്റർ ദൂരം മാത്രമേ കാണുകയുള്ളൂ. എങ്കിലും നമ്മൾ റോഡ് മാർഗം വരുമ്പോൾ നമുക്കൊരു 600-700 മീറ്റർ ദൂരം മാത്രമാണ് അരുവിത്തുറ സെൻറ്റ് ജോർജ് കോളേജുമായിട്ട് ഉള്ള ദൂരം എന്ന് പറയുന്നത്. ഇത് തേക്കിൻ തടി കൊണ്ടുള്ള ഫ്രണ്ട് ഡോറ് തുറന്ന് നമ്മൾ നേരെ അകത്തേക്ക് പ്രവേശിക്കുകയാണ്. അകത്തേക്ക് പ്രവേശിച്ച് കഴിയുമ്പോൾ നല്ല വിശാലമായ ഒരു സ്വീകരണ മുറി നമുക്കിവിടെ കാണാം. നല്ലൊരു സ്വീകരണ മുറിയുടെ അകത്തേക്ക് ഞാൻ വന്ന സമയത്ത് കറണ്ട് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കറണ്ട് ഉണ്ട്, പക്ഷെ കണക്ട് ചെയ്യാൻ നോക്കിയിട്ട് എനിക്ക് സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ കറണ്ട് ഇല്ലാതെയാണ് ഈ വീഡിയോ ഷൂട്ട് ചെയ്തിരിക്കുന്നത്, ലൈറ്റ് ഓണാക്കാതെയാണ്. ഏതായാലും ഇത് നമ്മുടെ ഫ്രണ്ട് ഡോറ് കണ്ട് നമ്മൾ അകത്തേക്ക് പ്രവേശിച്ചു. ഇത് സ്വീകരണ മുറി കഴിഞ്ഞ് നമ്മൾ നേരെ ഡൈനിങ് ഹാളിലേക്കാണ് കയറിയിരിക്കുക. ഡൈനിങ് ഹാള് നല്ല വിശാലമായ ഒരു ഡൈനിങ് ഹാളാണ്. നല്ല വലിപ്പമുള്ള ഡൈനിങ് ഹാള് തന്നെ. നല്ലൊരു വാഷ് കൗണ്ടർ അവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത് കാണാൻ പറ്റും. ഇവിടെ 3 ബെഡ്റൂം 3ഉം അറ്റാച്ച്ഡാണ്. നമുക്ക് ഇതാണ് TV unit ചെയ്തിരിക്കുന്നത്. ഇവിടെയാണ് TV-യുടെ യൂണിറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. മുഴുവൻ തടി കൊണ്ട്, തേക്കിൻ്റെ തടി കൊണ്ടുള്ള ഡോറുകളാണ് ഇവിടെ കൊടുത്തിരിക്കുക. തേക്കിൻ തടി കൊണ്ടുള്ള ഡോറുകൾ കൊടുത്തിട്ട് നമ്മൾ നേരെ ഈ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് കയറി. ആദ്യത്തെ ബെഡ്റൂം നല്ല വലിപ്പമുള്ള ബെഡ്റൂം, രണ്ട് സൈഡിലും ജനൽപ്പാളികൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ AC-യുടെ പോയിൻ്റ് എല്ലാ ബെഡ്റൂമിലും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് ഡ്രസ്സിങ് ഏരിയ ഉണ്ട്. ഡ്രസ്സിങ് ഏരിയയിൽ കബോർഡ് വർക്കുകളുണ്ട്. 1550 സ്ക്വയർ ഫീറ്റ് വീടാണ്. 1550 സ്ക്വയർ ഫീറ്റും 7 സെൻറ്റ് സ്ഥലവും കൂടിയാണ് ഈ വീട്. നല്ല ഒരു ഡോറ്, ഫൈബറിൻ്റെ ഡോറ് തുറന്ന് നമ്മൾ നേരെ ടോയ്ലറ്റിൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണ്. നല്ല ടൈല് വർക്കുകൾ നമുക്കിവിടെ ഓപ്പൺ ചെയ്തപ്പോൾ തന്നെ കാണാൻ സാധിച്ചു. നമുക്കിവിടെ മിറർ ലാമ്പ്, അതുപോലെ തന്നെ എല്ലാം കമ്പനി ക്ലോസറ്റ്, പൈപ്പുകളെല്ലാം കമ്പനി സാധനങ്ങൾ തന്നെയാണ് ഇവിടെ ചെയ്തിരിക്കുക. സെറായാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. 10 വർഷ ഗ്യാരണ്ടി ഉള്ളതാണ്. ഇവിടെ നമ്മൾ നേരെ അടുത്ത ബെഡ്റൂമിനകത്തേക്ക് വന്ന് വീണ്ടും നമ്മൾ ഡൈനിങ് ഹാളിലേക്ക് ഇറങ്ങുകയാണ് അടുത്ത ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങൾ കാണുവാനായിട്ട്. കട ഇവിടെ തൊട്ടടുത്ത് തന്നെ അത്യാവശ്യം എല്ലാ സാധനങ്ങളും കിട്ടുന്ന പലചരക്ക് കടയുണ്ട്. നമുക്ക് അരി, പഞ്ചസാര, പാല് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മേടിക്കുവാനാണെങ്കിൽ വളരെ തൊട്ടടുത്ത്, ഒന്ന് വിളിച്ചാൽ കേൾക്കാവുന്ന അത്രയും തൊട്ടടുത്ത് തന്നെ കടയുണ്ട്.
കോളേജിലേക്ക് പോകുവാനായിട്ട് ഷോർട്ട് കട്ട് വഴി നമ്മൾ പറഞ്ഞൊരു 300-400 മീറ്റർ ദൂരം മാത്രമാണ്. അവിടെ തൊട്ടടുത്ത് തന്നെയാണ് ഈരാറ്റുപേട്ട പാലാ ഹൈവേ. അപ്പോൾ ബസ് സ്റ്റോപ്പിലേക്ക് ഇറങ്ങുവാനായിട്ടുള്ള ദൂരം എന്ന് പറയുന്നത് 400-500 മീറ്റർ ദൂരം മാത്രമാണ്. നടന്നു പോകണമെങ്കിൽ ചെറിയ വഴികളുണ്ട്. അതുവഴി നമുക്ക് പോകാൻ എളുപ്പമുള്ള വഴികളുണ്ട്. അരുവിത്തുറ പള്ളിയിലേക്ക് പോകുവാനായിട്ടുള്ള ദൂരം എന്ന് പറയുന്നത് ഏകദേശം ഒരു 1.5 കിലോമീറ്റർ ദൂരം മാത്രമാണ്. 1 കിലോമീറ്റർ 1.5-ക്കും ഇടയ്ക്ക് കൂട്ടിയാൽ മതി, ദൂരം മാത്രമാണ്. അതുപോലെ തന്നെ കൊണ്ടൂര് അമ്പലത്തിലേക്ക് പോകുവാനായിട്ടുള്ള ദൂരം എന്ന് പറയുന്നതും ഏകദേശം ഒരു കിലോമീറ്ററിൻ്റെ അടുത്ത ദൂരമാണ്. അരുവിത്തുറ ഈരാറ്റുപേട്ട ടൗണിലേക്ക് മുസ്ലിം പള്ളികളുണ്ട്. അതുപോലെ തന്നെ ടൗണ് എല്ലാ മാർക്കറ്റും വലിയ മാർക്കറ്റാണ് ഈരാറ്റുപേട്ട ടൗൺ എന്ന് പറയുന്നത്. അപ്പോൾ ഈരാറ്റുപേട്ട ടൗണിലേക്ക് ഇറങ്ങുവാനായിട്ട് ഒരു 2 കിലോമീറ്റർ ദൂരമാണ്. അരുവിത്തുറ പള്ളിയിലേക്ക് 1.5 കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ തന്നെ ടൗണായി. അപ്പോൾ അങ്ങനെ ഒരു 500, 600, 700, 800 മീറ്റർ കൊണ്ട് തന്നെ ടൗൺ ആരംഭിക്കുകയാണ് ഈരാറ്റുപേട്ട ടൗണ്. അപ്പോൾ അങ്ങനെ അരുവിത്തുറ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന നല്ല ഒരു വീട് തന്നെയാണിത്. ശാന്തമായ ഒരു മേഖലയാണ്. മറ്റ് അലമ്പുകളോ പ്രശ്നങ്ങളോ ഒന്നുമുള്ള മേഖലയല്ല. വളരെ ശാന്തമായിട്ട് ജീവിക്കാൻ പറ്റുന്ന ഒരു മേഖല തന്നെയാണ്. എല്ലാ ടോയ്ലറ്റിലും ചൂടുവെള്ളത്തിൻ്റെ പൈപ്പ് ലൈനുണ്ട്. എല്ലാ ബെഡ്റൂമിലും AC-യുടെ പോയിൻ്റുണ്ട്. ഈ വീടിന് ചോദിക്കുന്ന വില നമ്മൾ തുടക്കത്തിൽ പറഞ്ഞു 60 ലക്ഷം രൂപയാണ് ചോദിക്കുക. അത് നെഗോഷ്യബിളാണ്. അതുപോലെ തന്നെ നമുക്ക് ലോൺ സൗകര്യങ്ങൾ വേണ്ടവർക്ക് ലോൺ സൗകര്യങ്ങൾ ലഭ്യമാണ്. നിങ്ങൾക്ക് ഏറ്റവും ഈസി ആയിട്ടുള്ള രീതിയിൽ ചെയ്തു തരാൻ പറ്റുന്ന രീതിയിൽ ലോൺ സൗകര്യങ്ങൾ ചെയ്തു തരാൻ ഞങ്ങൾക്ക് സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ടെൻഷൻ ഫ്രീ ആയിട്ട് ലോൺ സൗകര്യങ്ങൾ ചെയ്ത് നമുക്ക് ടെൻഷൻ ഫ്രീ ആയിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ളത് തന്നെയാണ് ഈ പ്രോപ്പർട്ടി മേടിച്ച് Meenachil homes വഴി ഡീൽ ചെയ്യുമ്പോൾ ഒരു പ്രത്യേകത. കാരണം ലോണ് കാര്യങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ഒരു ടെൻഷനുമില്ലാതെ പ്രോപ്പർട്ടി സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്. കാരണം നമ്മൾ ബാങ്കുമായിട്ടുള്ള ഡീലിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണ്. അതുപോലെ രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് അല്ലെങ്കിൽ ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറയുന്നില്ല, ആധാർ എഴുതുന്നവർ അല്ലെങ്കിൽ നമുക്ക് അങ്ങനെയുള്ള സർവേയർ ഇങ്ങനെയുള്ള ആൾക്കാരെല്ലാം എപ്പോഴും വിളിച്ചാൽ നമുക്ക് കിട്ടാവുന്ന രീതിയിൽ നമുക്ക് ഏറ്റവും ഫേവറായിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് ആ ഒരു കണക്ഷനും കൊണ്ടാണ് നമ്മളെല്ലാ കാര്യങ്ങളും ഈസി ആയിട്ട് പോകുന്നത്. നമ്മൾ കിച്ചണ് വർക്ക് ഏരിയയൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നല്ലൊരു കിച്ചണും വർക്ക് ഏരിയയുമാണ്. നല്ല വലിപ്പമുള്ള കിച്ചൺ, വലിപ്പമുള്ള വർക്ക് ഏരിയ. അപ്പോൾ ഇതെല്ലാം തടി കൊണ്ടുള്ള കബോർഡുകളാണ് ഇവിടെയെല്ലാം ചെയ്തിരിക്കുക.
അപ്പോൾ നല്ല ഒരു അടിപൊളി വീട്, അടിപൊളി ദൃശ്യങ്ങൾ, നല്ല ഭംഗിയായിട്ട് തന്നെ പണിതിരിക്കുന്ന വീട്, നല്ല ശാന്തമായ ഏരിയ, വെള്ളപ്പൊക്ക ഭീഷണികൾ ഒട്ടുമില്ലാത്ത മേഖല. ഏകദേശ സൗകര്യങ്ങൾ, ഏകദേശ ലൊക്കേഷന് എല്ലാം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഈ വീട് സ്ഥലവും നേരിട്ട് കാണണമെന്ന് എപ്പോൾ ആഗ്രഹം തോന്നിയാലും Meenachil ഹോംസിൻ്റെ ഫോൺ നമ്പറിലേക്ക് വിളിക്കുക. അപ്പോൾ നമുക്ക് നേരിട്ട് വീട് കൊണ്ട് പോയി കാണാവുന്നതാണ്. കണ്ട വീടും സ്ഥലവും ഇഷ്ടമായാൽ അന്നേരം തന്നെ ഓണറെ വിളിക്കാം. ഓണറുമായിട്ട് നമുക്ക് നേരിട്ട് വില പേശി വില സംസാരിച്ച് നമുക്ക് കച്ചവടത്തിലേക്ക് ആകാവുന്നതാണ്. അപ്പോൾ കോട്ടയം ജില്ലയിലെ ഏറ്റവും leading real estate ഏജൻസിയാണ് Meenachil homes. Meenachil ഹോംസിൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുത്തൻ വീഡിയോയുമായി നാളെ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.